നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും Restart PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ തുടർന്നുകൊണ്ട് പോകുന്ന വോയിസ് സീരീസിലെ മറ്റൊരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ 100ഓളം ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള GK പാർട്ടിലെ ചോദ്യങ്ങളാണ്. LDC, LGS പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും, മറ്റ് PSC എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും GK പാർട്ടിയിലുള്ള ഈ ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഉപകാരപ്രദമാണെന്നാണ് വിശ്വസിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ ചോദ്യം, മനുഷ്യൻ്റെ ഏറ്റവും വലിയ അസ്ഥി ഫീമർ. മനുഷ്യൻ്റെ ഏറ്റവും വലിയ അസ്ഥി ഫീമർ. അവിവാഹിതനായ ഏക അമേരിക്കൻ പ്രസിഡന്റ് ജെയിംസ് ബുക്കാനൻ. അവിവാഹിതനായ ഏക അമേരിക്കൻ പ്രസിഡന്റ് ജെയിംസ് ബുക്കാനൻ. അടിമത്തം നിർത്തലാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ. അടിമത്തം നിർത്തലാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ. അമേരിക്കയിലെ പിറ്റ്സ്ബർഗ് ഏതു വ്യവസായത്തിന് പ്രസിദ്ധം? സ്റ്റീൽ. അമേരിക്കയിലെ പിറ്റ്സ്ബർഗ് ഏതു വ്യവസായത്തിന് പ്രസിദ്ധം? സ്റ്റീൽ വ്യവസായത്തിനാണ് പ്രസിദ്ധം. ആധുനിക പാശ്ചാത്യ ചിന്തയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റെനെ ദെക്കാർത്തയാണ്. ആധുനിക പാശ്ചാത്യ ചിന്തയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റെനെ ദെക്കാർത്തെ. യൂറോപ്പിൻ്റെ കോക്പിറ്റ് എന്നറിയപ്പെടുന്ന രാജ്യം ബെൽജിയം. യൂറോപ്പിൻ്റെ കോക്പിറ്റ് എന്നറിയപ്പെടുന്ന രാജ്യം ബെൽജിയം. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ലിസ്റ്റിലാണ് വിദ്യാഭ്യാസം ഉൾപ്പെടുന്നത്? കൺകറണ്ട് ലിസ്റ്റിലാണ് ഇന്ത്യൻ ഭരണഘടനയിൽ വിദ്യാഭ്യാസം ഉൾപ്പെടുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും നിശ്ചയിക്കുന്നത് പാർലമെൻറ്റാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും നിശ്ചയിക്കുന്നത് പാർലമെൻറ്റ്. ഇന്ത്യൻ മാക്യവെല്ലി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ചാണക്യൻ. ഇന്ത്യൻ മാക്യവെല്ലി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ചാണക്യൻ. ഇന്ത്യൻ മിലിറ്ററി അക്കാദമി എവിടെയാണ്? ഡെറാഡൂൺ. ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ ഉപജ്ഞാതാവ് APJ Abdul Kalam. Indian അണുബോംബ് പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാ രാമണ്ണ. ഇന്ത്യയിൽ എവിടെയാണ് ഫ്രഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിരിക്കുന്നത്? പുതുച്ചേരി. ഇന്ത്യയിൽ ഫ്രഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിരിക്കുന്നത് പുതുച്ചേരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ botanical garden national botanical garden, Kolkata. കൊൽക്കത്തയിലെ നാഷണൽ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻസ്. ഇന്ത്യയിലെ ഒരേയൊരു തേക്ക് മ്യൂസിയം എവിടെയാണ്? നിലമ്പൂർ. ഇന്ത്യയിലെ ഒരേയൊരു തേക്ക് മ്യൂസിയം നിലമ്പൂർ. Then Ramcharitmanas മലയാളത്തിൽ വിവർത്തനം ചെയ്തത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ് രാമചരിതമാനസം മലയാളത്തിൽ വിവർത്തനം ചെയ്തത്. രാജാ രവിവർമ്മ അന്തരിച്ച വർഷം 1906. രാജാ രവിവർമ്മ അന്തരിച്ച വർഷം 1906. രാജസ്ഥാനിലെ പ്രശസ്തനായ സൈന്ധവ സംസ്കാര കേന്ദ്രം കലിബംഗൻ. കലിബംഗനാണ് രാജസ്ഥാനിലെ പ്രശസ്തമായ സൈന്ധവ സംസ്കാര കേന്ദ്രം അഥവാ Indus Valley civilisation. Then Rajasthan ഹൈക്കോടതിയുടെ ആസ്ഥാനം ജോധ്പൂർ. രാജസ്ഥാൻ ഹൈക്കോടതിയുടെ ആസ്ഥാനം ജോധ്പൂർ. ഇടുക്കി അണക്കെട്ട് ഏതു നദിയിലാണ്? പെരിയാർ നദിയിലാണ് ഇടുക്കി അണക്കെട്ട്. ഇയോൺ എന്ന കാർ നിർമ്മിക്കുന്ന കമ്പനി ഹുണ്ടായ്. ഇയോൺ എന്ന കാർ നിർമ്മിക്കുന്ന കമ്പനി ഹുണ്ടായ്. ഏത് നദിയുടെ തീരത്താണ് അലക്സാണ്ടറും പോറസും ഏറ്റുമുട്ടിയത്? ഝലം നദിയുടെ തീരത്താണ്. ഏത് നദിയുടെ തീരത്താണ് അലക്സാണ്ടറും പോറസും ഏറ്റുമുട്ടിയത്? ഝലം നദിയുടെ തീരത്ത്.
ഏതു നദിയുടെ തീരത്താണ് ഈറോഡ് നഗരം സ്ഥിതി ചെയ്യുന്നത്? കാവേരി നദിയുടെ തീരത്താണ് ഈറോഡ് നഗരം. Then ഏത് ഉടമ്പടി പ്രകാരമാണ് ബ്രിട്ടീഷുകാർക്ക് ടിപ്പുവിൽ നിന്ന് മലബാർ ലഭിച്ചത്? ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടി വഴിയാണ് ബ്രിട്ടീഷുകാർക്ക് ടിപ്പുവിൽ നിന്ന് മലബാർ ലഭിച്ചത്. Then ഏതു വർഷമാണ് ലോക ജനസംഖ്യ 6 ബില്യൺ തികഞ്ഞത്? 1999. ഏതു വർഷമാണ് ലോക ജനസംഖ്യ 6 ബില്യൺ തികഞ്ഞത്? 1999. ഏതു വംശക്കാരുടെ സംഭാവനയാണ് ഗാന്ധാരകല? ഇൻഡോ ഗ്രീക്കുകാർ. ഇൻഡോ ഗ്രീക്കുകാരുടെ സംഭാവനയാണ് ഗാന്ധാരകല. ഏതു വ്യക്തിയാണ് ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയയിലൂടെ ഹൃദയം സ്വീകരിച്ചത്? Louis Washkansky. Louis വാഷ്കാൻസിയാണ് ആദ്യമായിട്ട് ഹൃദയം സ്വീകരിച്ചത്. ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് ഉപ്പിൽ അയഡിൻ ചേർക്കുന്നത്? ഗോയിറ്ററിനെ പ്രതിരോധിക്കാനാണ്. ഗോയിറ്ററിനെ പ്രതിരോധിക്കാൻ. ഏത് ലോഹത്തിൻ്റെ അയിരാണ് ഇൽമനൈറ്റ്? ടൈറ്റാനിയം. ടൈറ്റാനിയത്തിൻ്റെ അയിരാണ് ഇൽമനൈറ്റ്. ഏത് മുഗൾ ചക്രവർത്തിയുടെ ശവകുടീരമാണ് കാബൂളിലുള്ളത്? ബാബർ. ബാബറുടെ ശവകുടീരം കാബൂളിലാണ് സ്ഥിതി ചെയ്യുന്നത്. Then ഏത് മുഗൾ ചക്രവർത്തിയുടെ കാലത്താണ് ബാബറി മസ്ജിദ് നിർമ്മിക്കപ്പെട്ടത്? ബാബറുടെ കാലത്ത്. ഏത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ് വാറൻ കമ്മീഷൻ നിയമിച്ചത്? ജോൺ എഫ് കെന്നഡിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ. ഒരു നോട്ടിക്കൽ മൈൽ എത്ര മീറ്ററാണ്? 1852 മീറ്ററാണ് ഒരു നോട്ടിക്കൽ മൈൽ. Then ഒരു മൈൽ എത്ര അടിയാണ്? 5280 അടിയാണ് ഒരു മൈൽ. ഒരു ടെസ്റ്റ് മാച്ചിൽ 10 വിക്കറ്റ് എടുത്ത ആദ്യ ക്രിക്കറ്റർ ജിം ലേക്കർ. ജിം ലേക്കറാണ് ഒരു ടെസ്റ്റ് മാച്ചിൽ 10 വിക്കറ്റ് എടുത്ത ആദ്യ ക്രിക്കറ്റർ. ഒരു ടെസ്റ്റ് മാച്ചിൽ 10 വിക്കറ്റ് എടുത്ത ആദ്യ ഇന്ത്യൻ ക്രിക്കറ്റർ അനിൽ കുംബ്ലെ. ഒരു ടെസ്റ്റ് മാച്ചിൽ 10 വിക്കറ്റ് എടുത്ത ആദ്യ ഇന്ത്യൻ ക്രിക്കറ്റർ അനിൽ കുംബ്ലെ. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ നീല വളയം പ്രതിനിധാനം ചെയ്യുന്ന വൻകര യൂറോപ്പ്. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ നീല വളയം പ്രതിനിധാനം ചെയ്യുന്ന വൻകര യൂറോപ്പ്. ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇന്ത്യൻ ടെന്നീസ് താരം ലിയാണ്ടർ പേസ്. ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇന്ത്യൻ ടെന്നീസ് താരം Leander Paes. All India Radio നിലവിൽ വന്ന വർഷം 1936. ഓൾ ഇന്ത്യ റേഡിയോ നിലവിൽ വന്ന വർഷം 1936. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് മീഥൈൽ ആൽക്കഹോൾ. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് മീഥൈൽ ആൽക്കഹോൾ. വൃക്കയുടെ ഘടനാപരവും ധർമ്മപരവുമായ അടിസ്ഥാന ഘടകം നെഫ്രോൺ. വൃക്കകളുടെ ഘടനാപരവും ധർമ്മപരവുമായ അടിസ്ഥാന ഘടകം നെഫ്രോൺ. കബഡിയുടെ ജന്മനാട് ഇന്ത്യ. കബഡിയുടെ ജന്മനാട് ഇന്ത്യ. ശബ്ദമലിനീകരണം അളക്കുന്ന യൂണിറ്റ് ഡെസിബൽ. ശബ്ദമലിനീകരണം അളക്കുന്ന യൂണിറ്റ് ഡെസിബൽ. Then ശരീരത്തിലെ രാസപരീക്ഷണശാല കരൾ. ശരീരത്തിലെ രാസപരീക്ഷണശാല കരൾ. ഗദ്ദാഫി ക്രിക്കറ്റ് സ്റ്റേഡിയം എവിടെയാണ്? ലാഹോറിൽ. ഗദ്ദാഫി ക്രിക്കറ്റ് സ്റ്റേഡിയം ലാഹോറിൽ. കലിംഗ യുദ്ധത്തിൽ മനം നൊന്ത് ബുദ്ധമതം സ്വീകരിച്ച ചക്രവർത്തി അശോകൻ. കലിംഗ യുദ്ധത്തിൽ മനം നൊന്ത് ബുദ്ധമതം സ്വീകരിച്ച ചക്രവർത്തി അശോകൻ.
Then Kalinga യുദ്ധം നടന്ന വർഷം BC 261. Kalinga യുദ്ധം നടന്ന വർഷം BC 261. Cancer ബാധിക്കാത്ത ശരീരാവയവം ഹൃദയം. ക്യാൻസർ ബാധിക്കാത്ത ശരീരാവയവം ഹൃദയം. ശരീരത്തിലെ കാവൽക്കാർ എന്നറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കൾ. ശരീരത്തിലെ കാവൽക്കാർ എന്നറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കൾ. ക്യൂബൻ മിസൈൽ പ്രതിസന്ധി കൈകാര്യം ചെയ്ത American president John F Kennedy. Cuban missile പ്രതിസന്ധി കൈകാര്യം ചെയ്ത American president John F Kennedy. Khanwa യുദ്ധത്തിൽ 1527 ആരാണ് സംഗ്രാമസിംഹനെ പരാജയപ്പെടുത്തിയത്? ബാബർ. ഖൻവ യുദ്ധത്തിൽ ആരാണ് സംഗ്രാമസിംഹനെ പരാജയപ്പെടുത്തിയത്? ബാബർ. ഷാജഹാന്റെ മൂത്ത പുത്രൻ ധാര. ഷാജഹാന്റെ മൂത്ത പുത്രൻ ധാര. ഷിനവത്ര സഹോദരങ്ങൾ പ്രധാനമന്ത്രിയായ രാജ്യം തായ്ലാൻഡ്. ഷിനവത്ര സഹോദരങ്ങൾ പ്രധാനമന്ത്രിയായ രാജ്യം തായ്ലാൻഡ്. ഖജുരാഹോ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട മതങ്ങൾ ജൈനമതവും ശൈവമതവും. ഖജുരാഹോ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട മതങ്ങൾ ജൈനമതവും ശൈവമതവുമാണ്. കഥാസരിത് സാഗരം രചിച്ചത് സോമദേവ ഭട്ടർ. കഥാസരിത് സാഗരം രചിച്ചത് സോമദേവ ഭട്ടർ. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം അൾട്ടിമീറ്ററാണ്. ആൾട്ടിമീറ്റർ. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം Dehradun. Sardar Patel National Institute of Technology എവിടെയാണ്? Surat. Sardar Patel National Institute of Technology എവിടെയാണ്? സൂറത്ത്. സവർണ ഹിന്ദുക്കൾക്കെതിരെ സമരത്തിൻ്റെ ഭാഗമായി മനുസ്മൃതി കത്തിച്ച നേതാവ് BR Ambedkar. സവർണ ഹിന്ദുക്കൾക്കെതിരെ സമരത്തിൻ്റെ ഭാഗമായി മനുസ്മൃതി കത്തിച്ച നേതാവ് BR Ambedkar. ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത രചിച്ചത് NV Krishna Warrier. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിത രചിച്ചത് NV Krishna Warrier. Central Institute of Buddhist Studies എവിടെയാണ്? ജമ്മു കാശ്മീരിലെ ലേ എന്ന സ്ഥലത്താണ് Central Institute of Buddhist Studies. Scandinavian രാജ്യങ്ങൾ ഏത് വൻകരയുടെ ഭാഗമാണ്? യൂറോപ്പിൻ്റെ ഭാഗമാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആര്? ഗവർണർ. സംസ്ഥാനത്തെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നത് ഗവർണർ. സ്വതന്ത്ര ഇന്ത്യയിൽ കോൺഗ്രസ് അധ്യക്ഷ പദവി വഹിച്ച ആർജിത ഇന്ത്യൻ പൗരത്വമുള്ള ഏക വ്യക്തി സോണിയാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയിൽ കോൺഗ്രസ് അധ്യക്ഷ പദവി വഹിച്ച ആർജിത ഇന്ത്യൻ പൗരത്വമുള്ള ഏക വ്യക്തി സോണിയാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയിൽ കോൺഗ്രസ് അധ്യക്ഷയായ രണ്ടാമത്തെ വനിത സോണിയാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയിൽ കോൺഗ്രസ് അധ്യക്ഷയായ രണ്ടാമത്തെ വനിത സോണിയാഗാന്ധി. ഹീലിയം കണ്ടുപിടിച്ചത് രാംസേ. ഹീമോഗ്ലോബിനിലുള്ള ലോഹം ഇരുമ്പ്. ഹീമോഗ്ലോബിനിലുള്ള ലോഹം ഇരുമ്പ്. ചരകൻ ഏതു നിലയിലാണ് പ്രസിദ്ധനായത്? ഭിഷഗ്വരൻ, അതായത് ഡോക്ടർ. ചരകൻ ഏതു നിലയിലാണ് പ്രസിദ്ധനായത്? ഭിഷഗ്വരൻ. Central drug research institute ഇന്ത്യയിലെ എവിടെയാണ്? ലക്നൗവിലാണ്. Central drug research institute Lucknow. Sukhna തടാകം എവിടെയാണ്? സുഖ്ന തടാകം ചണ്ഡീഗഡിലാണ്. നോക്ക് ഔട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ്. നോക്കൗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ്.
Then Central Salt and Marine Chemicals Research Institute എവിടെയാണ്? ഭാവ്നഗറിലാണ്. Central Salt and Marine Chemicals Research Institute എവിടെയാണ്? ഭാവ്നഗർ. സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കപ്പെട്ട സ്ഥലം വാരണാസി. സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കപ്പെട്ട സ്ഥലം Varanasi. Central Tobacco Research Institute എവിടെയാണ്? Rajahmundry. Central Tobacco Research Institute എവിടെയാണ്? രാജമുദ്രി. സെൻറ്റ് തോമസ് ഇന്ത്യയിൽ വന്ന വർഷം AD 52. Saint Thomas ഇന്ത്യയിൽ വന്ന വർഷം AD 52. Thycaud Ayya ജനിച്ച വർഷം 1814. തൈക്കാട് അയ്യ ജനിച്ച വർഷം 1814. തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നത് ഊരൂട്ടമ്പലം ലഹളയാണ്. തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നത് ഊരൂട്ടമ്പലം ലഹള. തൈക്കാട് അയ്യ ജനിച്ച വർഷം 1814. Then Central Institute Engineering Research ക്ഷമിക്കണം, Central Electronic Engineering Research Institute എവിടെയാണ്? പിലാനി. പേശികളുടെ ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. പേശികളുടെ ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ആദ്യത്തെ പട്ടി സ്നൂപ്പി. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ആദ്യത്തെ പട്ടി സ്നൂപ്പി. പ്ലേറ്റോയുടെ ഗുരു സോക്രട്ടീസ്. പ്ലേറ്റോയുടെ ഗുരു സോക്രട്ടീസ്. വേൾഡ് വൈഡ് ഫണ്ടിൻ്റെ ചിഹ്നം ഭീമൻ പാണ്ട. വേൾഡ് വൈഡ് ഫണ്ടിൻ്റെ ചിഹ്നം ഭീമൻ പാണ്ട. വേലുത്തമ്പി തിരുവിതാംകൂർ ദളവയായത് ഏത് വർഷത്തിൽ? AD 1802. Veluthampi Thiruvithamkoor ദളവയായത് ഏത് വർഷത്തിൽ? AD 1802. കേരളത്തിൽ ഏറ്റവും കുറച്ച് കാലം മന്ത്രിയായിരുന്നത് MP വീരേന്ദ്രകുമാറാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ച് കാലം മന്ത്രിയായിരുന്നത് MP Veerendrakumar. കേരളത്തിൽ ഏറ്റവും കുറച്ച് കാലം MLA ആയിരുന്നത് C Haridas. കേരളത്തിൽ ഏറ്റവും കുറച്ച് കാലം MLA ആയിരുന്നത് C Haridas. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊക്കോ, വാഴപ്പഴം എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കോട്ടയം. തിമൂർ ആക്രമിക്കുമ്പോൾ ഡൽഹി സുൽത്താനായിരുന്നത് നാസിറുദ്ദീൻ മഹമ്മൂദ്. തിമൂർ ആക്രമിക്കുമ്പോൾ ഡൽഹി സുൽത്താനായിരുന്നത് നാസിറുദ്ദീൻ മഹമ്മൂദ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. കേരളത്തിലേക്ക് ചെങ്കടലിൽ കൂടിയുള്ള എളുപ്പവഴി കണ്ടുപിടിച്ചത് ഹിപ്പാലസ്. കേരളത്തിലേക്ക് ചെങ്കടലിൽ കൂടിയുള്ള എളുപ്പവഴി കണ്ടുപിടിച്ചത് ഹിപ്പാലസ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ അംഗമായ വനിത KR Gouriamma. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ അംഗമായ വനിത KR Gouriamma. കേരളത്തിൽ വിമോചന സമരം നടന്ന വർഷം 1959. കേരളത്തിൽ ഒടുവിൽ രൂപം കൊണ്ട ജില്ല കാസർഗോഡ്. കേരളത്തിൽ ഒടുവിൽ രൂപം കൊണ്ട ജില്ല കാസർഗോഡ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഏറ്റവും വലിയ സമരം പുന്നപ്ര വയലാർ സമരം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഏറ്റവും വലിയ സമരം പുന്നപ്ര വയലാർ സമരം. കേരളത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന കാവേരിയുടെ പോഷക നദി കബനി. കേരളത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന കാവേരിയുടെ പോഷക നദി കബനി. തിരുവള്ളുവർ പ്രതിമയുടെ ഉയരം 133 അടി. 133 അടി.
കോർപ്പറേഷനിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന വ്യക്തി മേയർ. കോർപ്പറേഷനിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന വ്യക്തി മേയർ. ജേർണലിസം ക്രിയേറ്റീവ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ മാഗ്സസെ അവാർഡ് ഇന്ത്യയിൽ നിന്നും ആദ്യമായി നേടിയത് Amitabh Chaudhary. Journalism creative communication വിഭാഗത്തിൽ മാഗ്സസെ അവാർഡ് ഇന്ത്യയിൽ നിന്നും ആദ്യമായി നേടിയത് അമിതാഭ് ചൗധരി 1961. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം, അതായത് രാജരാജ ക്ഷേത്രം പണി കഴിപ്പിച്ചതാര്? രാജരാജ ചോളൻ ഒന്നാമനാണ്. രാജരാജ ചോളൻ ഒന്നാമൻ. അപ്പോൾ 100 ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ക്ലാസ് മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you.